പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലെൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക. നിന്റെ സഹോദരനായ ഏശാവിന്റെ മുമ്പിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠമുണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. അപ്പോൾ യാക്കോബ് തന്റെ കുടുംബത്തോടും കൂടെയുള്ള എല്ലാവരോടും, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവിൻ. നാം പുറപ്പെട്ട് ബേഥേലിലേക്ക് പോകാം. എന്റെ കഷ്ടകാലത്ത് എന്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴിയിൽ എന്നോടുകൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠമുണ്ടാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെയൊക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോബിന്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കരുവേലകത്തിന് കീഴിൽ കുഴിച്ചിട്ടു. സ്വിറ്റ്സർലൻഡിലുള്ള ഒരു ഉൾഗ്രാമത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു പള്ളിയിൽ ഒരു പ്രത്യേക പൈപ്പ് ഓർഗൻ ഉണ്ടായിരുന്നു. ഈ ഓർഗനിൽ നിന്ന് പുറപ്പെടുന്ന ശ്രുതിമധുരമായ ഈണങ്ങൾ കേൾക്കുവാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്തുമായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് ഈ പൈപ്പ് ഓർഗൻ ശരിയായി പ്രവർത്തിക്കാതെയായി.
അത് തെറ്റായ സ്വരങ്ങളും ശബ്ദങ്ങളും പുറപ്പെടുവിക്കുവാൻ ആരംഭിച്ചു. ലോകത്തിൽ അറിയപ്പെടുന്ന അനേക സംഗീതജ്ഞരും വിദഗ്ധരും അത് നന്നാക്കുവാൻ ശ്രമിച്ചു. ആർക്കും അതിന്റെ ശരിയായ പ്രശ്നം കണ്ടെത്തുവാനായില്ല. അത് നിസ്തുല്യമായി നിർമ്മിക്കപ്പെട്ടതായതിനാൽ അതെങ്ങനെ നന്നാക്കാമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിന്റെ പഴയ അവസ്ഥയിലേക്ക് പുനഃസ്ഥാപിക്കുവാൻ സാധ്യമല്ല എന്ന് അവർ വിധിയെഴുതി. കുറച്ചു കാലത്തിന് ശേഷം ഒരു വൃദ്ധൻ ആ പള്ളി സന്ദർശിച്ചു. എന്തുകൊണ്ടാണ് ഈ പൈപ്പ് ഓർഗൻ ഉപയോഗിക്കാത്തത് എന്ന് അദ്ദേഹം അവിടെയുള്ളവരോട് ചോദിച്ചു. ഇത് ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നവർ പറഞ്ഞു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് ആ വയോധികൻ പറഞ്ഞു. 2 ദിവസം ആരോടും മിണ്ടാതെ താൻ ആ ഓർഗനിൽ പണിയെടുത്തു. അതിനുശേഷം അത് വായിക്കുവാൻ ആരംഭിച്ചു. മുമ്പ് കേട്ടിരുന്ന അതേ മനോഹരമായ ഈണങ്ങൾ അതിൽ നിന്ന് ഒഴുകുവാൻ തുടങ്ങി. അതെങ്ങനെയാണ് ശരിയാക്കിയതെന്ന് പള്ളിയിലുള്ളവർ ചോദിച്ചു. വൃദ്ധൻ പറഞ്ഞു, 50 വർഷം മുമ്പ് ഞാനാണ് ഈ ഓർഗൻ ഉണ്ടാക്കിയത്. ഇപ്പോൾ ഞാനത് പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ചതിനെ ദൈവത്തിന് മാത്രമേ പൂർണ്ണരൂപത്തിൽ പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. യാക്കോബിന്റെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ യാക്കോബ് ശെഖേമിനടുത്ത് വളരെ വർഷങ്ങൾ താമസിച്ചു എന്ന് കാണുവാൻ സാധിക്കും. തന്റെ ഏക മകളായ ദീനയ്ക്ക് വന്നു ചേർന്ന ദാരുണമായ സംഭവത്തോടെയാണ് ഈ കാലഘട്ടം അവസാനിക്കുന്നത്. തന്റെ മകളെ ഉടനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുവാനോ അവൾക്ക് നീതി നേടിക്കൊടുക്കുവാനോ യാക്കോബ് തുനിഞ്ഞതായി കാണുന്നില്ല. പക്ഷെ ശേഖേമിലെ ആണിനെയൊക്കെയും കൊന്നൊടുക്കുകയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടിമകളാക്കിയും കൊണ്ട് യാക്കോബിന്റെ 2 പുത്രന്മാർ തങ്ങളുടെ സഹോദരിക്കായി പ്രതികാരം ചെയ്തു. ഇപ്പോൾ ആ പട്ടണത്തിനടുത്ത് ജീവിച്ചിരുന്ന കനാന്യർ ശേഖേമിനെ ഒന്നടങ്കം സംഹരിച്ചതിന് തന്നോട് പകരം വീട്ടുമോ എന്ന് യാക്കോബ് ഭയപ്പെട്ടു തുടങ്ങി. ഇത്തരുണത്തിലാണ് ദൈവം അവനോട് സംസാരിക്കാൻ ആരംഭിക്കുന്നത്. ഇത്രയും വർഷങ്ങൾ ദൈവഹിതത്തിൽ നിന്ന് അകന്ന് ജീവിക്കുകയും വഞ്ചനയുടെയും അനുസരണക്കേടിന്റെയും അനന്തരഫലങ്ങൾ അനുഭവിച്ചതിനു ശേഷവും ദൈവം വീണ്ടും യാക്കോബിനെ സന്ദർശിക്കുകയാണ്. ദൈവകൃപയുടെ വ്യക്തമായ പ്രദർശനമാണിത്.
പദ്ദനരാമിലേക്കുള്ള യാത്രക്കിടയിൽ അവനോട് ചെയ്ത നേർച്ച ദൈവം യാക്കോബിനെ വീണ്ടും ഓർപ്പിക്കുന്നു. അവൻ അന്നൊരു സ്വപ്നത്തിൽ ദൈവത്തെ കാണുകയും ലാബാന്റെ വീട്ടിലേക്ക് അവനെ കൊണ്ടുപോവുകയും അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും എന്നുള്ള ദൈവവാഗ്ദത്തം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് സംഭവിച്ചു കഴിയുമ്പോൾ താൻ സ്വപ്നം കണ്ട അതേ സ്ഥലത്ത് ദൈവത്തെ ആരാധിക്കുമെന്ന് യാക്കോബ് ദൈവത്തോട് നേർച്ച നേർന്നിരുന്നു. ദൈവം തന്റെ വാഗ്ദത്തങ്ങളെ ഒരിക്കലും ലഘുവായി കാണുന്നില്ല. അവൻ തന്റെ പ്രതിജ്ഞകൾ നിറവേറ്റുന്നവനാണ്. ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട നാമും നമ്മുടെ വാക്കുകളും പ്രതിജ്ഞകളും അതുപോലെ ഗൗരവമായി എടുക്കുന്നവരാകണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എങ്കിലും നമ്മുടെ പൊള്ളയായതും ബാഹ്യമായ മതാചാരങ്ങളിലും പാരമ്പര്യങ്ങളിലും മാത്രം ഒതുങ്ങുന്ന വാക്കുകളിൽ ദൈവം സംതൃപ്തനാവില്ല. യാക്കോബ് തന്റെ നേർച്ച നിറവേറ്റണം എന്നത് അനിവാര്യമാണ്. എന്നാൽ അത് അർത്ഥമില്ലാത്ത ചില മതാചാരങ്ങൾ മാത്രമായി ചുരുക്കുവാൻ ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. നമ്മുടെ അന്തരംഗത്തിലെ സത്യമാണ് ദൈവം ഇച്ഛിക്കുന്നത് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ദൈവവുമായുള്ള തന്റെ അറ്റുപോയ ബന്ധം പുനഃസ്ഥാപിക്കണം എന്നതാണ് ദൈവത്തിന്റെ താല്പര്യം എന്ന് യാക്കോബ് മനസ്സിലാക്കി. താൻ വീണ്ടും ഒന്നിൽ നിന്ന് ആരംഭിക്കണമായിരുന്നു. നവീകരിക്കപ്പെട്ട അനുസരണത്തിനായുള്ള യാക്കോബിന്റെ നിശ്ചയം വ്യക്തമാക്കുന്നതാണ് താൻ തന്റെ കുടുംബത്തിന് നൽകിയ നിർദ്ദേശങ്ങൾ. സ്വയത്തിൽ നിന്നും തന്റെ ആരാധനാപാത്രങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ യാക്കോബ് ആഗ്രഹിച്ചു. ദൈവമല്ലാതെ മറ്റൊന്നിനും ഒന്നിലും ആശ്രയിക്കുവാൻ അവൻ താല്പര്യപ്പെട്ടില്ല. ബാഹ്യമായതും ആന്തരികമായുമായുള്ള ഒരു ശുദ്ധീകരണത്തിന്റെയും ഹൃദയ പരിവർത്തനത്തിന്റെയും ഒരു ദിവസമായിരുന്നു അത് എന്നാണ് താനെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് വ്യക്തമായി കാണുന്നത്. പുറമേയുള്ള പ്രകടനങ്ങളും ക്രിയകളും അകമേയുള്ള യാഥാർത്ഥ്യങ്ങളുടെ പ്രതിബിംബമാണെങ്കിലും അവ മനപരിവർത്തനത്തിന് പകരമാകുന്നില്ല. ക്രിസ്തീയ സ്നാനവും ദൈവമുമ്പാകെ കുമ്പിടുന്നതും മുട്ടുമടക്കുന്നതും വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നതും മൂപ്പന്മാരുടെ കൈവപ്പുമൊക്കെ ഈ അർത്ഥത്തിലാണ് പ്രാധാന്യമാകുന്നത്. വിശ്വാസനിർഭരവും അനുസരണബദ്ധമായതുമായ ഒരു ഹൃദയത്തിന്റെ പ്രതികരണമാണ് ഇവയെങ്കിൽ ഈ പ്രവൃത്തികൾ അർത്ഥമുള്ളവയാണ്. വിശ്വാസികൾ ഇവയെ അവഗണിച്ചുകൂടാ. മറിച്ച് വിശ്വാസമില്ലാത്ത ഹൃദയത്തിൽ നിന്നുള്ള പ്രവൃത്തികൾ അർത്ഥശൂന്യവും ശക്തിയുമില്ലാത്തതുമാണ്. ദൈവിക വെളിപ്പാടിനോടുള്ള അനുസരണത്തിലാണ് യാക്കോബ് ബേഥേലിലേക്ക് പോയത്. ദൈവിക വെളിപ്പാടുകളുടെ ഏക അടിസ്ഥാനത്തിലാകണം നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും മുൻപോട്ട് നീങ്ങേണ്ടത്. ദാവീദ് ദൈവത്തിന്റെ പെട്ടകം യെരൂശലേമിലേക്ക് കൊണ്ടുവന്നത് ഓർക്കുക. തനിക്ക് തീക്ഷ്ണതയുണ്ടായിരുന്നുവെങ്കിലും ദൈവത്തിന്റെ നിർദ്ദേശങ്ങളെ മറന്നുകളഞ്ഞായിരുന്നു താൻ ആ പ്രവൃത്തി ചെയ്തത്. ഇത് ഉസ്സയുടെ മരണത്തിൽ കലാശിച്ചു. തന്റെ ജനത്തിന്റെ മധ്യ വസിച്ച ദൈവത്തിന്റെ നീതിയുടെയും വിശുദ്ധിയുടെയും പ്രതീകമായിരുന്ന ആ പെട്ടകം.
നമ്മുടെ കർത്താവ് തന്റെ മരണ പുനരുത്ഥാനങ്ങൾ മുഖാന്തരം നമ്മുടെ പാപങ്ങൾക്ക് തന്റെ ജഡത്തിൽ ന്യായം വിധിക്കുകയും നമുക്ക് നീതീകരണത്തിലൂടെ പുതുജീവൻ നൽകുകയും ചെയ്തതിലൂടെ മനുഷ്യരോടൊപ്പമുള്ള ദൈവത്തിന്റെ വാസം സാധ്യമാക്കി. പഴയ നിയമകാലത്ത് മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ യാഗരക്തവുമായി അതിപരിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് ഇതിന്റെ നിഴലായിരുന്നു. ദൈവസാന്നിധ്യത്തെ അവഗണിക്കാനോ ചെറുതായി കാണാനോ ആർക്കും കഴിയുകയില്ല. അവൻ നമ്മുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനും ആയിരിക്കെ തന്നെ എല്ലാ അശുദ്ധിയെയും ദഹിപ്പിക്കുന്ന അഗ്നിയുമാണ്. ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലാത്ത ആവേശവും തീക്ഷ്ണതയും ദൈവത്തിന് സ്വീകാര്യമല്ല എന്ന് ദാവീദിന് പിന്നീടുള്ള ആത്മപരിശോധനയിൽ മനസ്സിലായി. ദൈവിക ദർശനത്തോട് യാക്കോബ് അനുസരണക്കേട് കാട്ടിയില്ല. തീരുമാനശേഷിയില്ലാത്തവനായോ അശക്തനായോ അല്ല നാം ഈ അധ്യായത്തിൽ യാക്കോബിനെ കാണും. ലക്ഷ്യബോധത്തോടെയും ഉറപ്പോടെയും നീങ്ങുന്ന ഒരു വ്യക്തിയായാണ് നമുക്കിവിടെ അവനെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ പിഴവുകൾ നീക്കി ദൈവത്തോട് അടുക്കുവാൻ നാം തീരുമാനിക്കുമ്പോൾ സംഭവിക്കുന്നത്. അനിവാര്യമായ കാര്യങ്ങൾ ചെയ്യുവാനും നമ്മുടെ സ്വാധീന വലയത്തിലുള്ളവരെ അഭ്യസിപ്പിക്കുവാനും ഉള്ള ധൈര്യവും അധികാരവും നമുക്കിതിനാൽ ലഭിക്കുന്നു. തന്റെ ഭവനത്തിൽ അന്യദേവന്മാരുടെ വിഗ്രഹങ്ങൾ ഉണ്ടെന്ന് യാക്കോബിനറിയാമായിരുന്നു. കഷ്ടതയും അപമാനവും അവനെ വീണ്ടും സുബോധത്തിലേക്ക് നയിച്ചപ്പോൾ ദൈവവചനപ്രകാരം അവൻ തന്റെ കുടുംബത്തിന് നിർദ്ദേശങ്ങൾ നൽകുകയും അവർ അതനുസരിക്കുകയും ചെയ്തു. തങ്ങളുടെ അധികാര പരിധിയിലുള്ളവരോട് നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള അധികാരത്തിന്റെ ആധാരം ദൈവഹിതം മാത്രമാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ആരെയും അനുസരിപ്പിക്കാനുള്ള അധികാരം ആർക്കും ദൈവം നൽകിയിട്ടില്ല. സ്വയാശ്രയത്തിലും ചതിയിലും സ്വാഭാവികമായി ജീവിച്ചിരുന്ന കാലത്ത് യാക്കോബിന്റെ കുടുംബം അവനെ വകവച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുവാൻ യാക്കോബ് തീരുമാനിച്ചപ്പോൾ അവന്റെ കുടുംബം അവനെ പിൻപറ്റുവാൻ ആരംഭിച്ചു. തങ്ങളുടെ വിഗ്രഹങ്ങളെ അവർ യാക്കോബിന് കൊടുത്തു. അവൻ അവയെ ശേഖേമിനരികെയുള്ള കരിവേലകത്തിന് കീഴെ കുഴിച്ചിട്ടു. പുതിയ ആരംഭങ്ങൾക്ക് മുന്നോടിയായി ചില കടുത്ത തീരുമാനങ്ങൾ വേണ്ടി വന്നേക്കാം. പിന്നെ അവർ യാത്ര പുറപ്പെട്ടു എന്ന വാക്കുകൾ ഈ പശ്ചാത്തലത്തിൽ വളരെ പ്രധാനമാണ്. ദൈവവീക്ഷണത്തിൽ കാര്യങ്ങളെ കാണുവാൻ ഒടുവിൽ യാക്കോബിന് സാധിച്ചു. ബേഥേലിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പേ പാപം നീക്കപ്പെടുകയും ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ദൈവത്തെ പറ്റിയുള്ള ഭീതി കനാന്യരുടെ മേൽ വീണു. അതിനാൽ അവർ യാക്കോബിനെ പിന്തുടർന്നില്ല. നമുക്ക് നമ്മുടെ പാപങ്ങളിൽ നിന്നും ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന അനുഭവത്തിൽ നിന്നും വേറിട്ട് ദൈവസന്നിധിയിലേക്ക് താഴ്മയോടെ കടന്നു വരുക. അവൻ നമ്മെ സ്വീകരിക്കും. ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങൾ ദൈവത്തിന്റെ ശിക്ഷണമായി കരുതി ദൈവത്തിന്റെ നല്ല ദാസിദാസന്മാരായി ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന്. ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന്. കിടന്നുഴലും നേരത്തവൻ എന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.